പൊതുവെ
എന്ത് എന്താ എന്താ ഇപ്പൊ അറിയണ്ടേ, അത് പറ.
അതല്ല, പൊതുവിൽ കുഞ്ഞിരാമായണം വന്ന സമയത്തൊക്കെ അതിലെ ക്യാരക്ടർ ഉണ്ടല്ലോ, അപ്പൊ ആ ക്യാരക്ടറിന് പൊതുവിൽ ഒരു വ്യത്യസ്തനാണ് ആ ക്യാരക്ടർ.
ആ
അതുവരെ തിരയിലുള്ള ഒരു ധ്യാനിനെയല്ല പിന്നെ നമ്മൾ കുഞ്ഞിരാമായണത്തിൽ വരുമ്പം കാണുന്നത്. ആ ഒരു ക്യാരക്ടർ വ്യത്യസ്തമായിരുന്നു. അപ്പൊ ആ ക്യാരക്ടർ ഒരുപാട് ലൈഫിൽ പിന്നീട് അങ്ങോട്ട് ഗുണം ചെയ്തു എന്ന് ധ്യാൻ ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഒന്നും അങ്ങനെ ഒന്നുമല്ല, ഞാൻ വെറുതെ ഈച്ചടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇത് പറയൂല, ഇനി അടുത്ത ഇന്റർവ്യൂ ചോദിക്കരുത്, ഞാൻ എല്ലാം പറഞ്ഞു. അപ്പൊ ചേട്ടൻ വിചാരിച്ചു ഇവനെ ഒന്ന് എന്ത് ഇവൻ ഒരു പണിക്കും പോവാതിരിക്കുന്ന ഇവൻ എന്തെങ്കിലും ശരിയാക്കണമെന്ന് വെച്ചാൽ എനിക്കൊരു സിനിമയിൽ ഒരവസരം, എനിക്ക് സിനിമയിലൊന്നും വരാൻ ഒരു താല്പര്യമില്ലായിരുന്നു. വരുന്നു, സിനിമയിൽ വരുന്നു, ഒരു സിനിമ കിട്ടുന്നു, ബേസിൽ ലാബിലെ അസിസ്റ്റന്റ് ആയിരുന്നു, ബേസിലെ പടമായിട്ട് കുഞ്ഞിരാമായണം ചെയ്തു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ തോന്നി ഇത് കൊള്ളാലോ പരിപാടി ഏഹ് തോന്നി കുറച്ച് സിനിമകൾ ചെയ്യുന്നു.
thira two വരുന്നുണ്ട് എന്ന് പറഞ്ഞൊരു വാർത്ത കേൾക്കുന്നു.
ഇപ്പോഴും ആ പിന്നെ നമ്മൾ ചെയ്ത് നേരത്തെ മണി പറഞ്ഞ പോലെ കഴിഞ്ഞ ഇതിനകത്ത് പറഞ്ഞ പോലെ നമ്മളത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് അതിനോടൊരു ഇഷ്ടം തോന്നുന്നു, നമ്മൾ അതിൽ നിന്ന് പഠിക്കുന്നു, നമുക്കൊരു പഠനം ഉണ്ടാവുന്നു. നമ്മൾ സിനിമയിൽ വന്നിട്ട് സിനിമ ഇഷ്ടപ്പെട്ട് പഠിച്ചു തുടങ്ങിയ ആളാണ്. അപ്പൊ അതിനുശേഷം വന്നതിന് ശേഷം അപ്പോഴും അഭിനയം ഭയങ്കരമായിട്ട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് വെറുതെ ഒക്കെ ചെയ്തു പോകുന്നു. അങ്ങനെയൊക്കെ തന്നെ ജീവിച്ചു പോണ്ടേ.
അന്നേരം സീ സീക്രട്ടിന് വരും എത്തുമ്പം എന്താണ് പ്രേക്ഷകരോട് പറയാൻ?
എനിക്ക് പറയാനുള്ളത്, ഞാൻ എസ് എൻ സ്വാമി സാറായിട്ടുള്ള രണ്ടാമത്തെ സിനിമയാണ് ഇത്.
ഇതായിരിക്കും എന്റെ അവസാനം.
ഇനി ഇത് കഴിഞ്ഞിട്ട് എയർപോർട്ടിൽ പോയി നിൽക്കണം. അതുകൊണ്ട് നീ പറഞ്ഞ ചിലപ്പോ സത്യമായിരിക്കും. വിനീതേട്ടനെ കാണാൻ
ഇല്ല, നമ്മള് പോകുമ്പോഴേക്കും നീ എന്തായാലും അതിന് മുന്നേ എയർപോർട്ടിലുണ്ടാവും, ഉറപ്പാ, എനിക്ക് ഉറപ്പാ.
പുള്ളിക്കാരി
എയർപോർട്ട് കത്തി
ഏത് എയർപോർട്ടാ കൊച്ചി?
ലൈറ്റ് ഓഫ്, ലൈറ്റ് ഓഫ്.
ഏത് എയർപോർട്ടാ കൊച്ചി?
ചെന്നൈ ചെന്നൈ ചെന്നൈ.
ചെന്നിയാ?
ഇവൻ എയർപോർട്ടിലാ കിടക്കുന്നേ.
ചേട്ടാ എവിടെ പോണെന്ന്
രാവിലെ മറ്റേ പഴയ മീശയൊക്കെ വെച്ചിട്ട് എയർപോർട്ടിൽ മറ്റേ
the terminal cinema അല്ലേ? ഞാൻ സി നേരത്തെ പറഞ്ഞിരുന്നാലും എന്നെ സംബന്ധിച്ച് കുറച്ച് സ്ക്രീൻ സ്പേസ് എനിക്ക് സിനിമയിലുള്ളൂ. പക്ഷെ ആ ഒരു ആക്ടർ, അതായത് ഞാൻ എന്നെ ഒരു ആക്ടിങ് സ്റ്റുഡൻ്റായി കാണുന്നു. ഒരു എവല്യൂഷൻ ആക്ടർ ആവാനായിട്ട് കിട്ടിയ മനോഹരമായിട്ടുള്ള ക്യാരക്ടറാണ്. രണ്ട് സീനുകൾ തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ആണ്. അത് എസ് എൻ സ്വാമി സാറ് പറഞ്ഞു തന്നതുപോലെയും അതുപോലെ കൃഷ്ണ സാറിൻ്റെ മകൻ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. ഇവർ രണ്ടുപേരുടെ ഒരു വലിയ ഹെൽപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഉള്ള സീന് ധ്യാൻ്റെ കൂടെയും ആർദ്രയുടെ കൂടെയാണ്.
മതി
അതൊരു റവല്യൂഷൻ ആവും.
എനിക്ക് ഒരുപാട് പ്രതീക്ഷ
മതിയല്ലോ.
കാരണം ഞങ്ങൾ രണ്ടുപേരും എവല്യൂഷനിലൂടെ കടന്നു പോകുന്ന ആൾക്കാരായതുകൊണ്ട് അതൊരു
ആ കടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇതൊക്കെ തിയേറ്റർ തിയേറ്ററിൽ നിന്ന് തിയേറ്റർ actors Method.
ഇതൊക്കെ theatre theatre theatre. ഇനി എന്നെ എനിക്കൊരു എനിക്കൊരു അവസരം എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പണ്ട് മുതലേ കാണുന്ന ഒരാളുടെ സിനിമ സിനിമ നമ്മൾക്കൊരു അവസരം തരുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് പോയിട്ട് പുള്ളി പറയുന്ന എന്താണോ പുള്ളിക്ക് എന്താണോ ചെയ്യുന്നത് അത് നമ്മൾ ചെയ്യുക.
സീക്രട്ടിന്
സിമ്പിൾ. അതുകൊണ്ട് എനിക്ക് വലിയ പ്രോസസ്സോ അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളി ഒരു സിനിമ എഴുതി വെച്ചിട്ടുണ്ട്, അദ്ദേഹം പറയുന്നത് എന്താണോ. പിന്നെ അദ്ദേഹത്തിന്റെ സിനിമയാകുമ്പോൾ നമുക്ക് കൃ- നമുക്ക് ഭയങ്കര ഉത്തരവാദിത്തമുണ്ട്. കാരണം നമ്മൾ അഭിനയിച്ച് കുളവാക്കരുത്, അല്ലെങ്കിൽ നമ്മൾ അഭിനയ അത് മാത്രമാണ് നമ്മുടെ മനസ്സിൽ
അതെ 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 അതെ
ഉം.
ഉള്ള പോകുന്ന ചിന്ത. കാരണം നമുക്ക് ഈ മെത്തേഡോ ഈ പ്രോസസ്സോ അതൊന്നും അറിയില്ല. അവരെന്താണോ പറയുന്നത് നമ്മൾ ഇത് പ്രാക്ടീസിലൂടെ ഉണ്ടാവുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അത് പ്രാക്ടീസ് ആണ് ശരിക്കും. ആ പ്രാക്ടീസ് നമ്മളിപ്പോ ഞാൻ കുറെ സിനിമ ചെയ്ത മോശം സിനിമകൾ എന്നൊക്കെ പറയാം, അതിലൂടെ എനിക്കൊരു പ്രാക്ടീസ് കിട്ടിയിട്ടുണ്ട്. ആ റെഗുലർ ആയിട്ടുള്ള ഒരു പ്രാക്ടീസ് ഉള്ളത് കൊണ്ട് നമ്മൾ നമ്മളായിട്ട് നമ്മൾ മനഃപൂർവ്വം ഇവോൾവ് ആയില്ലെങ്കിൽ നമ്മൾ ഇവോൾവ് ആയി പോകും. അപ്പൊ അങ്ങനെയുള്ളൊരു നിരന്തരമായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിനോടൊപ്പം നമ്മളൊരു എഫേർട്ട് ഇടുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ സിനിമയാകുമ്പോൾ നമ്മളൊരു ഒരു വൺ X extra effort, കാരണം നമ്മൾ കാരണം ആ സിനിമയ്ക്ക് അല്ലെങ്കിൽ അദ്ദേഹം ഈ ഒരു പ്രായത്തിലൊരു ഫസ്റ്റ് ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് നമ്മൾ കാരണം ആ ക്യാരക്ടർ അല്ലെങ്കിൽ പുള്ളി വിചാരിച്ചതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റണേ എന്നുള്ള ഒരു ചിന്തയോടെയാണ് എല്ലാ ദിവസവും പോകുന്നത്.
Extra. അതെ.
ഇതിനിടയിൽ ഒരു ക്വസ്റ്റ്യൻ വിട്ടുപോയി. ഈ ജോയ് മാത്യു ആണ് തന്റെ രാഷ്ട്രീയ ഗുരു എന്ന് പറഞ്ഞല്ലോ, എന്തുകൊണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞേ?
ഓഫ് അത് ഞങ്ങൾക്കിടയിലുള്ള വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ച- രാഷ്ട്രീയ ചർച്ചകൾക്കിടയിൽ എനിക്ക് പുള്ളിനെ ഗുരു എന്ന് തോന്നിപ്പോയി.
ഓക്കെ, എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Okay, thank you.
Thank you, thank you.